Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു മുന്നേ ഇന്നലെ നമ്മൾ നടത്തിയ അനാലിസിസിന്റെ റിസൾട്ട് ഒന്ന് നോക്കാം. ഇന്നലെ നമ്മൾ കുറച്ച് ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഏരിയാസ് ആണ് ഇപ്പൊ ഇതിലിവിടെ കാണുന്നത്. മാർക്കറ്റ് ഈ ഒരു ലെവലിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ ഒരു മൈനർ റെസിസ്റ്റൻസ് ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ താഴോട്ടേക്ക് ഇറങ്ങി ഇവിടെ ഒരു മേജർ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ആ സപ്പോർട്ടിനടുത്ത് മാർക്കറ്റ് ഈ ലെവലിനെ ബ്രേക്ക് ചെയ്ത് വീണ്ടും അടുത്തൊരു ലെവൽ ഒരു ഏരിയ ആയിരുന്നു മാർക്ക് ചെയ്ത് അവിടെ നിന്ന് വീണ്ടും താഴോട്ടേക്ക് വന്നു. താഴോട്ടേക്ക് വന്ന് സപ്പോർട്ട് എടുത്ത് ആ ലെവലിനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് പോകുന്നുണ്ട്. അതായത് ഇന്നലെ നമ്മൾ നടത്തിയ അനാലിസിസ് 100% കറക്റ്റ് തന്നെയായിരുന്നു എന്നാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ അനാലിസിസ് നോക്കാം. ഇന്ന് നോക്കുന്ന സമയത്ത് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ടൊരു ബുള്ളിഷാണ് തന്നിരിക്കുന്നത്. ഓപ്പൺ ചെയ്തിട്ട് തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് ഒരു ബുള്ളിഷ് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ഏരിയ ഇവിടെയാണ്. അതുപോലെ തന്നെ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള മറ്റൊരു ഏരിയ ആണ് ഇവിടെ. പിന്നെ ഒന്നുള്ളത് ഓൾ ടൈം ഹൈ ആണ്. ഇനി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാൻ സാധ്യതയുള്ള ഒരു ലെവലാണ് ഇവിടെ. അങ്ങനെ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഇന്ന് നോക്കുമ്പോൾ അത്യാവശ്യം പ്രധാനപ്പെട്ട ന്യൂസുകൾ വരുന്ന ദിവസമാണ്. നോക്കിയാൽ കാണാം. ഇന്ത്യൻ സമയം 7:30-ക്ക് പ്രിലിം UM consumer sentiments വരുന്നുണ്ട്. അതുപോലെ UM inflation expectation വരുന്നുണ്ട്. രണ്ടിന്റെയും ഡീറ്റെയിൽസ് നമ്മൾ നോക്കാം. ആദ്യം കൺസ്യൂമർ സെന്റിമെന്റ്സിന്റെ നോക്കാം. കൺസ്യൂമർ സെന്റിമെന്റ്സിന്റെ പ്രീവിയസ് ഫിഗർ 52.2 ആയിരുന്നു. ഫോർകാസ്റ്റ് വരുന്നത് 53.5 ആണ്. അതായത് പ്രീവിയസിനേക്കാൾ കൂടുതലാണ്. അത് actual greater than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിൽ ഒരു ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസിക്ക് ബെറ്റർ ആവും എന്നുള്ളതാണ്. ഇനി ഇവിടെ UM inflation expectation വന്നിരിക്കുന്നത് പ്രീവിയസ് 6.6 ആണ്. ഫോർകാസ്റ്റ് തന്നിട്ടില്ല. അതിന്റെ ഇത് വരുന്നത് actual greater than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിൽ ഒരു ഫിഗർ വരികയാണെങ്കിൽ കറൻസിക്ക് നന്നാവും എന്നാണ് പറയുന്നത്. ഇവിടെ ഫോർകാസ്റ്റ് വന്നിട്ടില്ല. അപ്പോൾ പ്രീവിയസിനേക്കാളും നല്ലൊരു ഫിഗർ വരണം, എന്നാൽ മാത്രമേ കറൻസിക്ക് ബെറ്റർ ആവുള്ളൂ. അപ്പോൾ ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. ആ ഒരു സമയത്ത് മാർക്കറ്റിന്റെ മൂവ്മെന്റ് എങ്ങനെയാണ് എന്ന് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിലേക്ക് നോക്കിയാൽ കാണാം മാർക്കറ്റ് ഇപ്പൊ അപ്രോച്ച് ചെയ്യുന്നത് വളരെ സ്ട്രോങ് ആയിട്ട് ഒരു സപ്ലൈ നടന്ന ലെവലിലേക്കാണ് അപ്രോച്ച് ചെയ്യുന്നത്. അതിന്റെ ആ ഒരു ലെവലിൽ നിന്ന് ഒരു പക്ഷെ ഒന്ന് ചെറിയൊരു റിയാക്ഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. എനിവേ നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കാം.
1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട കുറച്ച് ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ഒന്ന് പ്രൈസ് ഒന്ന് നോട്ട് ചെയ്യാം. ആദ്യമായിട്ട് താഴെ നിന്ന് തന്നെ തുടങ്ങാം. താഴെ സപ്പോർട്ട് ലെവലാണുള്ളത്. സപ്പോർട്ട് ലെവലിന്റെ പ്രൈസ് ഒന്ന് നോക്കാം. 3294543, 3313.948, അടുത്തത് 3356.455, അടുത്തത് 3335.664, അടുത്തത് 3398.962, അടുത്തത് 3417.907. ഇനി റെസിസ്റ്റൻസ് ആണ്. റെസിസ്റ്റൻസ് 3467.804, 3451.177, അടുത്തത് 3510.311, അടുത്തത് 3492.292. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് മാർക്കറ്റ് ഇപ്പൊ നിൽക്കുന്ന ഏരിയയിൽ നിന്നിട്ട് മറ്റൊരു നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഏരിയയിലേക്കാണ് അപ്രോച്ച് ചെയ്യുന്നത്. ഈ ഒരു ലെവലിലേക്കാണ് അപ്രോച്ച് ചെയ്യുന്നത്. അതും കഴിഞ്ഞ് അതിന് മുകളിൽ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. എനിവേ, ഒരുപക്ഷെ മാർക്കറ്റ് രണ്ട് സാധ്യതകളാണ് 50 മിനിറ്റ്സിൽ കാണാനുള്ളത്. ഒന്ന്, ഇപ്പൊ നിൽക്കുന്ന ഈ ഒരു ലെവലിൽ നിന്ന് തൊട്ട് മുകളിലോട്ട് പോയൊരു ലെവലിൽ നിന്ന് ഒരുപക്ഷെ ഒന്നും കൂടി ഒരു റീടെസ്റ്റിന് വരും. എന്നിട്ട് ഇവിടെ നിന്ന് ഒരു സപ്പോർട്ട് എടുത്തിട്ട് ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. അടുത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് പോയിട്ട് ഒന്ന് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒരു സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും മുകളിലോട്ട് ബ്രേക്ക് ചെയ്യാൻ, ഈ ലെവൽ ബ്രേക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടെ നിന്നും അടുത്ത റെസിസ്റ്റൻസ് ലെവലിലേക്ക് മാർക്കറ്റ് എത്താനും സാധ്യത കാണുന്നുണ്ട്. അവിടെ നിന്നൊരു പുൾ ബാക്ക് എക്സ്പെക്ട് ചെയ്യാം. അതുപോലെ തന്നെ അതിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ ടൈം ഹൈ ആണ് ബ്രേക്ക് ചെയ്യുന്നത്. ഒരു പക്ഷേ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയൊരു താഴോട്ടേക്കൊന്ന് ചെറുതായിട്ട് ഒന്ന് താഴോട്ടേക്കൊന്ന് വരാം. വന്നതിന് ശേഷമായിരിക്കും വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നുണ്ടാവുക. അപ്പോൾ ഇങ്ങനെ ഒരു സിനാരിയോ ആണ് കാണുന്നത്. കാരണം പ്രധാനപ്പെട്ട ഏരിയാസിലെല്ലാം മാർക്കറ്റ് റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും വലിയ ബ്രേക്ക് ഔട്ട് കിട്ടി, ഇനി ഒരു റെസ്റ്റ് കിട്ടാനുള്ള ഒരു സാധ്യത ഉണ്ട്. അപ്പൊ അതായത് റെസ്റ്റ് മീൻസ് ഒരു കൺസോൾട്ടേഷനോ അല്ലെങ്കിൽ ചെറിയൊരു പുൾ ബാക്കോ തന്നിട്ടായിരിക്കാം അടുത്തൊരു മൂവ്മെന്റ് മുകളിലോട്ട് കിട്ടുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഇപ്പൊ നിൽക്കുന്ന ലെവലിൽ നിന്നിട്ട് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. അതായത് ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ മാർക്കറ്റ് ഒരിക്കൽ കൂടി സപ്പോർട്ട് എടുക്കാൻ ഇവിടേക്ക് വരാൻ സാധ്യത ഉണ്ട്. ഈ ഒരു ലെവൽ എന്ന് പറഞ്ഞാൽ 50 മിനിറ്റ്സിന്റെ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലാണ്. അതിന്റെ കളർ ഒന്ന് മാറ്റുന്നുണ്ട്.
ആ ലെവലിലേക്ക് മാർക്കറ്റ് ഒരു പക്ഷേ വന്നിട്ട് ഇത് ഈ ഒരു ഇവിടെ ഒരു FVG അല്ലെങ്കിൽ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത ഈ ഒരു ലെവലിലേക്കൊക്കെ വന്നിട്ട് മാർക്കറ്റ് വീണ്ടും സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോവാം. അല്ലെങ്കിൽ അവിടുന്ന് സപ്പോർട്ട് എടുത്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് ഒരു ബ്രേക്ക് താഴോട്ടേക്ക്, ഈ ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സപ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും താഴോട്ടേക്ക് വരാം. ഇവിടെ നിന്ന് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് മുകളിലോട്ട് വന്നിട്ട് ഈ ലെവലിന്റെ മുകളിലേക്ക് വന്നതിന് ശേഷം അടുത്തൊരു എൻട്രി സാധ്യത. അപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ചിലപ്പോൾ ഇവിടെ ഇങ്ങനെ നിന്നതിന് ശേഷം കുറച്ചു നേരം നിന്നതിന് ശേഷമായിരിക്കും ഇത് ബ്രേക്ക് വരുന്നത്. അപ്പൊ അടുത്തൊരു എൻട്രി സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട ഏരിയാസിൽ മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. എന്നിട്ട് അതിനെ ബേസ് ചെയ്തിട്ടാണ് ട്രേഡ് എടുക്കേണ്ടത്. ട്രേഡ് എടുക്കുന്ന ആളുകൾ എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കണം. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.